Triple nine blend fashion store by Sreevalsam group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. Triple nine blend fashion store, near Palamoodu junction, Charummood.
May എട്ട് ജെ ആർ സി ദിനാചരണത്തിന്റെ ഭാഗമായി പഴകുളം K V U P school J R C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ adoor പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കടുത്ത വേനൽ ചൂടിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്കും ലോട്ടറി, ഓട്ടോറിക്ഷ തൊഴിലാളി സഹോദരങ്ങൾക്കും കുപ്പിവെള്ളം വിതരണം ചെയ്തു. ഉരുകുന്ന ചൂടിലാണ് ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഒരു ദിവസത്തെ ജോലി പൂർത്തിയാക്കുന്നത്. ഒരു ദിവസം ഒരു മനുഷ്യൻ എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നും തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കണമെന്നും അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും കുട്ടികൾ ട്രാഫിക് ഉദ്യോഗസ്ഥരെ ഓർമ്മപ്പെടുത്താനും മറന്നില്ല. കുടിവെള്ള വിതരണം adoor station sub inspector L Sheena സ്റ്റേഷനിൽ വെച്ച് നിർവഹിച്ചു. സേവനത്തിലൂടെ സഹജീവി സ്നേഹവും നന്മയും കുട്ടികളിൽ വളർത്തുന്ന K V U P school J R C യൂണിറ്റിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് ഉദ്ഘാടകർ അഭിപ്രായപ്പെട്ടു. റെഡ് ക്രോസിന്റെ സ്ഥാപകനായ ജീൻ ഹെൻറി ഡ്യുനാന്റിന്റെ ജന്മദിനമായ മെയ് എട്ടാണ് ജെ ആർ സി ദിനമായി ആചരിക്കുന്നത്. വീടുകളിൽ പക്ഷികൾക്കും ഈ ദിനത്തിൽ കേഡറ്റുകൾ ദാഹജലം നൽകി. ജെ ആർ സി കേഡറ്റ്സ്മാരായ ആർഷ ആർ രാജ്, കാർത്തിക് രാജേഷ്, ആദ്യ പ്രദീപ്, അക്ഷയ് കുമാർ ജെ എന്നിവരും J R C councillor K S Jayaraj, P T A അംഗങ്ങളായ എം എസ് പ്രദീപ്, ബി രാജേഷ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.